നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ധരംശാലയിൽ നടന്നുകൊണ്ടിരുന്ന D C versus P B K S മത്സരം കോൾഡ് ഓഫ് ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് കാര്യം അറിയിച്ചു കഴിഞ്ഞു. ഫ്ലഡ് ലൈറ്റ് ഫെയിലിയറാണ് മത്സരം ഉപേക്ഷിക്കാനുള്ള കാരണമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ ബി സി സി ഐ അറിയിച്ചിട്ടുണ്ട്. മത്സരം പത്ത് ഓവർ കഴിഞ്ഞതിന് ശേഷമാണിത് സംഭവിക്കുന്നത്. പത്ത് ഓവറിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന മികച്ച ഒരു സ്കോറിലായിരുന്നു P B K S ഉണ്ടായിരുന്നത്. Priyansh Arya മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും ആറ് സിക്സും അടക്കം എഴുപത് റൺസ് അടിച്ചിരുന്നു. Prabhsimran Singh ഇരുപത്തെട്ട് പന്തുകളിൽ നിന്ന് ഏഴ് ഫോറുകളുടെ സഹായത്തോടെ അൻപത് റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ Shreyas Iyer ക്രീസിലേക്ക് വരാൻ നിൽക്കുമ്പോൾ ആ ഈ ഒരു ഫെയിലിയർ ഉണ്ടാവുന്നു. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിച്ച് മത്സരം തുടങ്ങും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ പിന്നീട് കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഒഫീഷ്യലായിട്ട് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നു. Punjab Kings versus D C മത്സരം കോൾഡ് ഓഫ് ചെയ്തിരിക്കുന്നു due to technical failure. B C C ഐയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകാം. Punjab Kings versus D Delhi Capitals match was forced to be abandoned due to a significant technical failure at H P C A stadium in Dharamshala. So ഈ ടെക്നിക്കൽ ഫെയിലിയർ എന്ന് പറഞ്ഞാൽ അത് ഫ്ലഡ് ലൈറ്റിൻ്റെ പ്രശ്നം തന്നെയാണ്. എന്നിട്ട് അതിൽ വിശദീകരിക്കുന്നു, due to power outage in the area one of the light towers at H P C A stadium malfunction. അതാണ് സംഭവിച്ചിട്ടുള്ളത്. So B C C I ഈ വിഷയത്തിൽ കളി കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലെത്തിയിട്ടുള്ള അറ്റൻഡീസിനോട് റിഗ്രറ്റ് അറിയിക്കുന്നു, അവർക്ക് കിട്ടി അവർക്കുണ്ടായ ഇൻകൺവീനിയൻസിൽ റിഗ്രറ്റ് അറിയിക്കുന്നു എന്നുകൂടി ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. അതിനുശേഷം സ്റ്റേഡിയത്തിലിരിക്കുന്ന ആളുകളോട് സ്റ്റേഡിയം വിട്ടു പോകാൻ വേണ്ടി I P എല്ലിലെ ചെയർമാൻ തന്നെ ആവശ്യപ്പെടുന്ന രംഗങ്ങളും മറ്റുമൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏതായാലും ഒഫീഷ്യലായിട്ട് മത്സരം ടെക്നിക്കൽ ഫെയിലിയർ കാരണം അബാൻഡൻ ചെയ്തു എന്നാണ് ഇപ്പോൾ ബി സി സി ഐ അറിയിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.